നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയാണ് ആര്യ. ജനപ്രിയ പരിപാടിയായ ബഡായി ബംഗ്ലാവിലൂടെയാണ് ആര്യ ശ്രദ്ധ നേടുന്നത്. പിന്നീട് മലയാള ടെലിവിഷൻ രംഗത്തെ മുൻനിര അവതാരകമാരിൽ ഒരാളായി മാറുകയായിരുന്നു. പിന്നാലെ സിനിമയിലും സാന്നിധ്യം അറിയിച്ചു. ബിഗ് ബോസ് മലയാളം സീസൺ 2-ലെ ശക്തയായ മത്സരാർത്ഥിയായിരുന്നു ആര്യ. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ആര്യ. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങൾ ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഓഫ് സ്ക്രീനിൽ സംരംഭക എന്ന നിലയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് ആര്യ. ജീവിതത്തിൽ താൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് പലപ്പോഴായി ആര്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എല്ലാം തുറന്ന് സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ് ആര്യ. വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചുമൊക്കെയുള്ള ആര്യയുടെ വാക്കുകൾ വാർത്തയായി മാറിയിരുന്നു. അടുത്തിടെ താൻ വിവാഹിതയാവാൻ പോവുകയാണെന്ന സൂചന ആര്യ നൽകിയിരുന്നു. അതേ സിംഗിൾ മദർ എന്ന നിലയിലുള്ള തന്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്രയാണിതെന്നാണ് ആര്യ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിലെ Q&A സെക്ഷനിലൂടെ നടി വ്യക്തമാക്കിയ കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആര്യയുടെ ആ കല്യാണം എന്നാണ് എന്നറിയാനായിട്ടാണ് ആരാധകരും കാത്തിരിക്കുന്നത്. എന്നാൽ അത് പറയാമെന്ന് പറഞ്ഞ് ആര്യ കൂടുതലായി ഈ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിരിക്കുകയാണ്. കാഞ്ചീപുരം തുടങ്ങാനുണ്ടായ കാരണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് സത്യം പറഞ്ഞാൽ ഞാൻ അധികം ചിന്തിച്ചില്ല. ഉണ്ടായിരുന്ന സമ്പാദ്യം ഉപയോഗിച്ച് എന്തെങ്കിലും ആരംഭിക്കാൻ ഞാൻ വളരെ ആഗ്രഹിച്ചിരുന്നു. ഇത് വളരെ ചെറിയ രീതിയിലാണ് തുടങ്ങുന്നത്. തുടക്കത്തിൽ വലിയ നിക്ഷേപങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് പതുക്കെ വളർന്നു, ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ആര്യ പറഞ്ഞത്. എന്നാൽ തനിക്ക് പ്രചോദനമായത് അതിജീവനമാണെന്നാണ് ആര്യയുടെ മറുപടി. എന്തിനാണെങ്കിലും ഇവിടെ ഒരു ചോയ്സ് ഉണ്ട്, അതിനാൽ നമുക്ക് ഒഴുക്കിനൊപ്പം പോകാം. ഒന്നും നമ്മെ തടയാൻ സമ്മതിക്കരുത്. വിജയത്തിന് കാരണം ഇതാണ്. ദിവസാവസാനം പിരിമുറുക്കങ്ങളോ ടെൻഷനുകളോ ഇല്ലാതെ സമാധാനത്തോടെ ഉറങ്ങണം. അല്ലെങ്കിൽ നാളെക്കുറിച്ചോ മറ്റെന്തിനെക്കുറിച്ചോ വേവലാതിപ്പെടണം. ജീവിതത്തിൽ ആ ഒരു കാര്യം നേടിയെങ്കിൽ ഞാൻ ജീവിതത്തിൽ വിജയിച്ചു എന്ന് തന്നെ പറയാമെന്നും നടി പറഞ്ഞു. സ്വപ്നം സഫലമായ നിമിഷം ഏതാണെന്ന ചോദ്യത്തിന് അടുത്തിടെ അങ്ങനൊരു സംഭവം ഉണ്ടായതായിട്ടാണ് ആര്യ പറഞ്ഞത്. അടുത്തിടെയായ ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ഉണ്ടായത് സെപ്റ്റംബർ 17-ന് രാവിലെയാണ്. ഇത് വളരെ കാലമായി ഞാൻ കാത്തിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് എല്ലാവരോടുമായി വൈകാതെ പറയാം. നിർഭാഗ്യവശാൽ എനിക്കിപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. വൈകാതെ തന്നെ അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ആര്യ സൂചിപ്പിക്കുന്നു. ഇതിനിടെ ആര്യയുടെ പ്രിയപ്പെട്ട വ്ളോഗർ ആരാണെന്ന ചോദ്യത്തിന് ഞാൻ പേളി മാണിയെയാണ് ആരാധിക്കുന്നതെന്നും ആര്യ വ്യക്തമാക്കി. അതേസമയം വിവാഹമോചിതയായതിനു ശേഷം മകൾ റോയയുടെ കൂടെ സിംഗിൾ മദറായി കഴിയുകയായിരുന്നു ആര്യ. സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ പ്രണയിച്ചു തുടങ്ങിയ ആര്യയും രോഹിത്തും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതരായി. വൈകാതെ ഒരു മകളും ജനിച്ചു. 9-ൽ പഠിക്കുമ്പോൾ തന്നെ ആര്യ രോഹിത് എന്നീ പേരുകൾ ചേർത്ത് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് റോയ എന്ന പേരിടണമെന്ന് ആഗ്രഹിച്ചതിനെക്കുറിച്ചും നടി വെളിപ്പെടുത്തിയിരുന്നു. രോഹിത്തുമായി ഇന്നും എന്നും നല്ല സൗഹൃദം ഉണ്ടാവുമെന്ന് തന്നെയാണ് ആര്യ പറയാറുള്ളത്. വേർപിരിഞ്ഞെങ്കിലും എന്താവശ്യത്തിനും ഏത് പാതിരാത്രിക്കും വിളിക്കാവുന്ന സൗഹൃദം ഇപ്പോഴും രോഹിത്തുമായിട്ടുണ്ട്.
അങ്ങനൊരു ഉറപ്പ് അദ്ദേഹം തനിക്ക് നൽകിയിട്ടുണ്ടെന്നുമാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ആര്യ വ്യക്തമാക്കിയത്. ബിഗ് ബോസിന് പിന്നാലെ താൻ വിഷാദ രോഗിയായി മാറിയതിനെക്കുറിച്ച് മുൻപ് ആര്യ പറഞ്ഞിരുന്നു. പ്രണയ തകർച്ചയായിരുന്നു ആര്യയെ ഡിപ്രഷനിലേക്ക് എത്തിച്ചത്. ഡിപ്രഷൻ വന്ന സമയത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചു. ആത്മഹത്യാ ചിന്തയായിരുന്നു. അതിൽ നിന്നും എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത് മകളാണ്. അത്രയും വേദനയിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇതിൽ നിന്നും പുറത്തു കടക്കാം, ഈ വേദന എങ്ങനെ കളയാം എന്നുള്ളത് മാത്രമേ ചിന്തിക്കൂ. അപ്പോൾ ചത്തുകളയാമെന്ന ഓപ്ഷനെ മുന്നിൽ കാണൂ എന്നും ലോക്ക്ഡൌണിന്റെ സമയത്താണ് ഞാൻ ഈ അവസ്ഥയിലാകുന്നത്. സംസാരിക്കാൻ ആരുമില്ല, എല്ലാവരും വീടുകളിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് എന്റെ കുഞ്ഞിനെ മാത്രമാണ് എന്നുമാണ് ആര്യ പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ ഏതോ ഒരു പോയിന്റിൽ തോന്നി, കുട്ടിയെ എന്ത് ചെയ്യും, എന്റെ അച്ഛനില്ല, അച്ഛൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ, ഒരാൾ അവിടെ ഉണ്ടല്ലോ എന്ന തോന്നൽ ഉണ്ടായേനെ. പക്ഷേ ഇവിടെ അച്ഛനില്ല, ഞാൻ അമ്മ, അനിയത്തി, എന്റെ കുഞ്ഞ്, അവർക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഞാനാണ്. ഞാൻ പോയാൽ അവരെന്ത് ചെയ്യും, എന്റെ കുഞ്ഞ് എന്ത് ചെയ്യും എന്നെല്ലാം ചിന്തിച്ചുവെന്നും നടി പറഞ്ഞിരുന്നു.